വോട്ട് മോഷണവുമായി ബന്ധപ്പെട്ട വലിയൊരു ബോംബ് ഉടൻ പൊട്ടുമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വോട്ട് മോഷണത്തിൽ നിലവിൽ മുന്നോട്ട് വെച്ച ആരോപണങ്ങൾ ആറ്റം ബോംബ് മാത്രമാണ്. അതിലും വലിയ ഹൈഡ്രജൻ ബോംബ് ഉടൻ വരുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. വോട്ട് കൊള്ളയ്ക്കെതിരായ പോരാട്ടം തുടരും. വോട്ടർ അധികാർ യാത്രയ്ക്ക് നൽകിയ പിന്തുണയ്ക്ക് നന്ദിയുണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വോട്ടർ അധികാർ യാത്രയുടെ സമാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി.
एटम बॉम्ब का नाम, उससे बड़ा क्या होता है? उससे बड़ा क्या होता है? एटम बॉम्ब से बड़ा हाइड्रोजन बॉम्ब होता है। होता है नहीं होता है? माधवपुरा में हमने एटम बॉम्ब दिखाया था। बीजेपी के लोगों तैयार हो जाओ, हाइड्रोजन बॉम्ब आ रहा है, हाइड्रोजन बॉम्ब आ रहा है, तैयार हो जाइए। आपकी जो सच्चाई है, वोट चोरी की सच्चाई है, वो पूरे देश को पता लगने जा रही है। राइट? बिहार की जनता, बिहार के युवा, बिहार के महिलाओं से मैं धन्यवाद करना चाहता हूं।
ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, വോട്ട് മോഷണവുമായി ബന്ധപ്പെട്ട ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വലിയൊരു ബോംബ് തന്നെ ഉടൻ പൊട്ടുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. വിവരങ്ങൾ.
തീർച്ചയായും ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിനെതിരെയും അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് മോഷണത്തിനുമെതിരെ ബീഹാറിൽ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ആർ ജെ ഡിയുടെ അധ്യക്ഷൻ തേജസ്വി യാദവും ചേർന്ന് പതിനഞ്ച് ദിവസത്തോളം നടത്തിയ വോട്ടർ അധികാർ യാത്രയ്ക്ക് സമാപനമായിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഓഗസ്റ്റ് പതിനേഴിനാണ് ബീഹാറിലെ സസാറാമിൽ നിന്ന് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും വോട്ടർ അധികാർ യാത്രയ്ക്ക് തുടക്കമിടുന്നത്. വിവിധ ജില്ലകളിലൂടെ കടന്ന് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഇന്ന് പട്നയിൽ യാത്ര സമാപിച്ചത്. ആ യാത്ര ഇന്ന് സമാപിക്കുമ്പോൾ അത് മറ്റൊരു ചരിത്രമായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. അത് ഇന്ത്യ സഖ്യത്തിൻ നേതാക്കളുടെ ഒരിക്കൽ കൂടിയുള്ള ഐക്യത്തിന്റെ ഒരു വേദിയായി മാറി, ഇന്ത്യ സഖ്യത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന ഒരു വേദിയായി മാറി. ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോൾ കൂടി ഇന്ത്യ സഖ്യത്തിന് വലിയ പിന്തുണ, ഒരു ആത്മവിശ്വാസം നൽകുന്ന ഒരു റാലി തന്നെയാണ് ഇന്ന് പട്നയിലെ ഗാന്ധി പാർക്കിൽ നിന്നും ബി ആർ അംബേദ്കർ പ്രതിമയ്ക്ക് മുന്നിലേക്ക് നടന്ന പദയാത്രയും അതിനുശേഷം നടന്ന സമാപന സമ്മേളനവും കാണിച്ചു തന്നത്. ഏതായാലും ഈ സമാപന പരിപാടിയിലും രാഹുൽ ഗാന്ധി ഈ വോട്ട് മോഷണത്തിനെതിരെ അതുപോലെ തന്നെ ബീഹാറിലെ വോട്ട് പട്ടിക തീ പരിഷ്കരണത്തിനെതിരെയുമൊക്കെ അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് ഉയർത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഇവിടെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള നേതാക്കളടക്കം ഈ വേദിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ വിജയിച്ചു. പക്ഷേ അവിടെ വോട്ട് മോഷണം നടത്തി അവിടെ ബി ജെ പി അധികാരം പിടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ ഒരു ലക്ഷത്തോളം വോട്ടുകൾ ഇങ്ങനെ അനധികൃതമായി ചേർത്ത് അവിടെയും ബി ജെ പി അധികാരം പിടിച്ചു. വോട്ട് അവിടെ യുവാക്കളുടെ തൊഴിൽ മോഷ്ടിച്ചു, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ പഠിപ്പ് മോഷ്ടിച്ചു. അങ്ങനെ വിവിധ തലങ്ങളിൽ മോദി സർക്കാർ പല മോഷണങ്ങളും നടത്തി. അതിനെതിരെയുള്ള പോരാട്ടമാണ് നടന്ന് നടന്നത്. ഏതായാലും ഇപ്പോൾ പൊട്ടിച്ചത് തനിക്കെതിരെ വലിയ പ്രതിഷേധമൊക്കെ ബി ജെ പി നടത്തുന്നുണ്ട്. നിലവിൽ ഈ ബി ജെ പിക്കെതിരെ പൊട്ടിച്ചത് ഒരു ആറ്റം ബോംബ് മാത്രമാണ്. ഇനി ഒരു വലിയ ഹൈഡ്രജൻ ബോംബ്, ആറ്റം ബോംബിനേക്കാൾ വലുതാണ് ഹൈഡ്രജൻ ബോംബ്, അതിലും ആ ഹൈഡ്രജൻ ബോംബാണ് ഇനി പൊട്ടാനിരിക്കുന്നത് എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ആ പ്രസംഗം അവസാനിപ്പിച്ചിരിക്കുന്നത്. വോട്ട് മോഷണത്തിനെതിരായ തന്റെ പോരാട്ടം ഇനിയും തുടരുമെന്നുകൂടി രാഹുൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പതിനഞ്ച് ദിവസത്തോളമാണ് വോട്ടർ അധികാർ യാത്ര ബീഹാറിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ കടന്നുപോയത്. ആ യാത്രയ്ക്ക് ഇപ്പോൾ ഉജ്ജ്വലമായ ഒരു സമാപനമായിരിക്കുന്നു.
ശരി, വോട്ട് മോഷണവുമായി ബന്ധപ്പെട്ട വലിയൊരു ബോംബ് ഉടൻ പൊട്ടുമെന്നാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. വോട്ട് മോഷണത്തിൽ നിലവിൽ മുന്നോട്ട് വെച്ച ആരോപണങ്ങൾ ആറ്റം ബോംബ് മാത്രമാണ്, അതിലും വലിയ ഹൈഡ്രജൻ ബോംബ് ഉടൻ വരുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.